ബ്രോക്കോളി വെച്ചൊരു തോരൻ, അതാണ് ഇന്നത്തെ സ്പെഷ്യൽ. ബ്രോക്കോളിയുടെ ഫ്ലോറിറ്റ്സ് കട്ട് ചെയ്തെടുത്തതിന് ശേഷം നന്നായിട്ട് കഴുകി വൃത്തിയാക്കി ഒരു ചോപ്പറിലിട്ട് ചെറുതായിട്ട് കൊത്തിയരിഞ്ഞെടുക്കുക. പിന്നീട് ഒരു ചീനച്ചട്ടി ചൂടാവുമ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് ചെറുതായി മുറിച്ച സവോള ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇതിലേക്ക് കൊത്തിയരിഞ്ഞ ബ്രോക്കോളി ചേർത്ത് എല്ലാം നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് ചെറുതീയിൽ പാത്രം അടച്ചു വെച്ച് വേവിക്കുക. കഷ്ണങ്ങൾ ഏകദേശം വെന്ത് വരുമ്പോൾ അതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ് എന്നിവ കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. പിന്നീട് ചിരകിയ തേങ്ങയും കൂടെ ചേർത്ത് അവസാനമായിട്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് പാത്രം അടച്ച് വെച്ച് രണ്ടോ മൂന്നോ മിനിറ്റ് കുക്ക് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ സ്വാദേറിയ ബ്രോക്കോളി തോരൻ റെഡിയാണ്. അപ്പോൾ ഇതുവരെ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. എൻജോയ്!